മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാലക്ഷ്മി ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുന്ന ശത്രുക്കൾക്കൊക്കെ ഒരു മുട്ടം പണി കൊടുക്കുന്ന എപ്പിസോഡാണ് ഇനി വരാൻ പോകുന്നത്. കാരണം അനന്തുവിന്റെ വീട്ടിൽ ചെന്നിട്ട് മഹാലക്ഷ്മി കണ്ണനോട് നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടല്ലോ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇതിപ്പം ആരും അറിഞ്ഞിട്ടില്ല എന്നാ തോന്നണേ, കരുണ വീട്ടിലൊന്നും വിളിച്ച് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ താനിത് ആരോടും പറയണ്ട, സന്തോഷിക്കുന്നവർ കുറച്ച് നേരം കൂടി സന്തോഷിക്കട്ടെ, തന്നെ കാണാനില്ല എന്നറിഞ്ഞ് എന്റെ രണ്ടാനമ്മയും അനുജനും അനുജത്തിയൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ് ഇരിക്കണേ, അവരുടെ സന്തോഷം എനിക്ക് നേരിട്ടൊന്ന് കാണണം, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കമലേശ്വരത്തേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ചെന്ന് ലേഖയോട് യാത്ര പറയാണ്. യാത്ര പറയണ സമയത്ത് ലേഖ പറയുന്നുണ്ട്, എന്തായാലും മഹി വന്നില്ലേ, ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ പോരെന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് പോരാ, കണ്ണേട്ടൻ എത്രയും പെട്ടെന്ന് കമലേശ്വരത്ത് എത്തണം എന്നാണ് കണ്ണേട്ടൻ പറയണേ, അതുകൊണ്ട് ഞങ്ങൾ പോകുക, ഭക്ഷണമൊക്കെ കഴിക്കാൻ ഇനി മറ്റൊരു ദിവസം വരാമെന്നും പറഞ്ഞുകൊണ്ട് മഹിയും കണ്ണനും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം മഹിയും കണ്ണനും കാറിൽ പോകുന്നതാണ് കാണിക്കണേ. കാറിലിരിക്കുമ്പം കണ്ണൻ മഹിയോട് പറയുന്നുണ്ട്, എന്തായാലും തന്നെ കാണാത്ത സന്തോഷത്തിൽ അവരവിടെ പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കുമായിരിക്കും, അതുകൊണ്ട് താൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ്ട, ഞാൻ ആദ്യം വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെന്ന് അവരുടെ സന്തോഷമൊക്കെ ഒന്ന് നേരിട്ട് കാണട്ടെ, അതിനുശേഷം ഞാൻ പറയാം, അപ്പം താൻ ഇറങ്ങി വന്നാൽ മതി എന്നൊക്കെ മഹിയോട് പറയുന്നുണ്ട്. അപ്പം മഹി പറയും, അങ്ങനെ ചെയ്യാൻ കണ്ണേട്ടാ, ഞാൻ ഇറങ്ങുന്നില്ല, കണ്ണേട്ടൻ പോയിക്കോന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കണ്ണൻ കമലേശ്വരത്ത് വന്ന് ഇറങ്ങുന്നതാണ് കാണിക്കുന്നത്. കമലേശ്വരത്ത് കണ്ണൻ വന്ന് ഇറങ്ങുമ്പം ദുർഗയും മഞ്ജുവും ഉണ്ണിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അവർ നോക്കണ സമയത്ത് ഡ്രൈവറാണ് കേട്ടോ കണ്ണന്റെ വീൽ ചെയർ ഉന്തിക്കൊണ്ട് വരുന്നത്. അത് കാണുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാവും. അത് കണ്ണൻ അവരുടെ മുഖത്ത് നോക്കി മനസ്സിലാക്കുന്നുമുണ്ട്. പിന്നീട് അവർ കണ്ണന്റെ അടുത്തോട്ട് വന്നിട്ട് ഭയങ്കര സങ്കടം അഭിനയിച്ചുകൊണ്ട് മഹാലക്ഷ്മിയെക്കുറിച്ച് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം മഞ്ജു ചോദിക്കുന്നുണ്ട്, ഏടത്തിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ ഏട്ടാന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ചെറിയൊരു വിവരം കിട്ടിയിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ ദുർഗയുടെയും മഞ്ജുവിന്റെ ഉണ്ണിയുടെയൊക്കെ മുഖം മാറുന്നത് കണ്ണൻ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാറിലേക്ക് നോക്കി മഹീനെ വിളിക്കുന്നുണ്ട്. മഹി ഇയാളും കൂടി പോരേന്ന് പറയുന്നുണ്ട്. മഹാലക്ഷ്മി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന കാണുമ്പോഴത്തേക്കും ദുർഗയുടെയും മഞ്ജുവിന്റെയും ഒക്കെ മുഖം അങ്ങോട്ട് ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയോ രീതിയിലാകുന്നുണ്ട്. അത് കണ്ണന് നല്ലോണം മനസ്സിലാകുന്നുമുണ്ട്. എന്നിട്ട് കണ്ണൻ അവരോട് ചോദിക്കുന്നുണ്ട്, മഹാലക്ഷ്മീനെ കണ്ടപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? ഇത്രയും നേരം നിങ്ങളുടെ മുഖത്ത് ഭയങ്കര വിഷമമായിരുന്നല്ലോ, ഇപ്പം നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവേണ്ടതല്ലേ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സന്തോഷമില്ലാത്ത, നിങ്ങളുടെ മുഖത്ത് ഒരു സന്തോഷവും ഞാൻ കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പം ദുർഗയും മഞ്ജുവും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, നിനക്ക് തോന്നാത്തതാന്നൊക്കെ ദുർഗ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മഞ്ജുവും പറയുന്നുണ്ട്, ഏടത്തീനെ കണ്ടതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ഏട്ടാന്ന്. അതിനുശേഷം കാണിക്കുന്നത് പ്രതാപനെയും വാമദേവനെയാണ്. വാമദേവൻ പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, ഇയാൾ ഈ പ്ലാനിലെങ്കിലും അവളെ തീർക്കൂന്ന് പറഞ്ഞിട്ട് അവൾ വീണ്ടും കമലേശ്വരത്തേക്ക് തന്നെ തിരിച്ചു വന്നിട്ടുണ്ടല്ലോ, ഇനി എന്തായാലും അവൾ കണ്ണനെയും കൊണ്ട് ആ തോമസ് ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് പോവും, അവിടുത്തെ ചികിത്സ ശരിയായ രീതിയിൽ അവനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ടും എഴുന്നേറ്റ് നടക്കും. വീൽ ചെയറിൽ ഇരുന്നിട്ട് തന്നെ അവനെ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അവൻ എഴുന്നേറ്റ് നടന്നാലത്തെ അവസ്ഥ ഇയാളൊന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ മക്കൾക്കും ഇയാളുടെ മക്കൾക്കും അത് ദോഷം ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേറെ എന്തെങ്കിലും ഒരു പ്ലാൻ ആസൂത്രണം ചെയ്ത് അവരെ വക വരുത്തണം എന്നൊക്കെ പ്രതാപനോട് വാമദേവൻ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നാളത്തേക്ക് നമ്മൾ അനങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നല്ലൊരു അവസരം വരുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വാമദേവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് മേഘനാഥനെയും വാമദേവനെയാണ്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, ഇനി ഞാൻ ആ കടുങ്കൈ തന്നെ ചെയ്യും. കണ്ണൻ തോമസ് ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്ക് പോയാൽ ഉറപ്പായിട്ടും ഞാൻ അവനെ അവിടെ ഇട്ട് തീർത്ത് കളയും. ജീവനോടെ തിരിച്ചു വരാൻ ഞാൻ അനുവദിക്കില്ല. വീൽ ചെയറിലിരിക്കണ അവൻ എഴുന്നേറ്റ് നടക്കാൻ ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പറയണ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. മേഘനാഥൻ ഇനിയിപ്പോൾ എന്തൊക്കെ പ്ലാൻ ആസൂത്രണം ചെയ്താലും അതൊന്നും കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും കാര്യത്തിൽ നടപടിയാവൂല. കാരണം അതിൽ നിന്നെല്ലാം അവർ രക്ഷപ്പെടും. അവർക്ക് എപ്പോഴും തുണയായിട്ട് അയ്യപ്പ ഭഗവാനും അമ്പലത്തിൽ വെച്ച് കാണുന്ന ദേവിയും ഉള്ളതുകൊണ്ട് ഇവർക്ക് ആർക്കും അവരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോ റിവ്യൂവുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.